ഉദയ നിർമ്മിച്ച് A.vincent സംവിധാനം ചെയ്ത ഒരു ഹൊറർ സബ്ജക്റ്റാണ് gandharvakshethram. തകഴി ശിവശങ്കരപ്പിള്ളയുടെ കഥയ്ക്ക് തോപ്പിൽ ഭാസിയാണ് സംഭാഷണവും തിരക്കഥയും രചിച്ചിരിക്കുന്നത്. prem nazir, saradha തുടങ്ങിയവർ അഭിനയിക്കുന്ന ഈ അഭിനയിച്ച ഈ ചിത്രം അത്ര ബോക്സ് ഓഫീസായില്ലെങ്കിലും അതിഭയങ്കരമായ അഭിപ്രായം ആ ചിത്രത്തിന് ഉണ്ടായിരുന്നു. കാരണം സാങ്കേതിക മേന്മ മറ്റു ഉദയ ചിത്രങ്ങളെക്കാൾ കൂടുതലായിരുന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെങ്കിൽ പോലും നല്ല ലൈറ്റ് ആൻഡ് ഷെയ്ഡ് ഫോട്ടോഗ്രാഫി, പ്രത്യേകിച്ച് A.vincent ഡയറക്റ്റ് ചെയ്യണു, അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പഠിപ്പിച്ച അസിസ്റ്റൻസ് ക്യാമറ കൈകാര്യം ചെയ്ത ആ ചിത്രം. ആദ്യമായി thilakan ജീവിതത്തിലാദ്യമായി ക്യാമറയ്ക്ക് അഭിമുഖമായി അഭിനയിക്കുന്ന പടമാണ് gandharvakshethram. അന്ന് ടേപ്പ് പിടിച്ച് മെഷർ ചെയ്ത് ഫോക്കസ് ചെയ്യുന്നത് ഞാനാണ്. സാധാരണ അത് അസിസ്റ്റൻ്റെ ജോലിയാണ്. thilakan ചേട്ടൻ അതിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും പറഞ്ഞ് ഇപ്പോൾ അത്രയും പിന്നീട് വലിയ ഫേമസ് നടനായ സ്ഥിതിക്ക് ആ ഫിഗർ കാണുമ്പോൾ ആളുകൾക്ക് ഓർമ്മ വരുമെന്നല്ലാതെ ഓർമ്മിക്കത്തക്ക ഒന്നും അതിലില്ല. അന്ന് സത്യം പറഞ്ഞാൽ ഉദയയിൽ ഈ എസ് വി പിള്ള alummoodan പോലും പ്രത്യേക റൂമും കാര്യങ്ങളുമുണ്ട്. thilakan ചേട്ടൻ അന്ന് കൊടുത്തത് ഈ ഹാള് മാതിരി കട്ടിലുകൾ ജനറൽ വാർഡിൽ ആശുപത്രിയിൽ അടുക്കും പോലത്തെ ഒരു കട്ടിലാണ് കൊടുത്തത്. കാരണം ശാരംഗപാണിക്കോ കുഞ്ചാക്കോ മുതലാളിക്കോ മറ്റ് ഞങ്ങൾ ഞങ്ങൾ പഴയ സ്റ്റാഫുകളായ ഞങ്ങൾക്കോ ആർക്കും അറിയില്ല thilakan ചേട്ടൻ നാളെ ഇത്രയും വലിയൊരു നടനാവുമെന്ന്. പക്ഷേ അദ്ദേഹം എത്ര വലിയ നടനായാലും ആദ്യമായി ക്യാമറയ്ക്ക് അഭിമുഖമായത് ഉദയയുടെ gandharvakshethram Vincent master direct ചെയ്ത പടത്തിൻ്റെ ആ ക്യാമറയ്ക്ക് മുന്നിലാണ് ആദ്യമായി മുഖം കാണിച്ചത്. അതുവരെ നാടകത്തിൽ അതിഭയങ്കരമായ നടനായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എങ്കിലും സിനിമയിൽ ആദ്യമായി മുഖം കാണിച്ചത് ഇതാണ്. അതുപോലെയാണ് ജയൻ അഭിനയിച്ച് ആദ്യമായി മുഖം കാണിച്ചതും ഞങ്ങളുടെ ചിത്രമാണ് പോസ്റ്റ്മാനെ കാണാനില്ല. പടത്തിൽ ഒരു ഗ്രൂപ്പ് ഡാൻസ് കാണുന്നതിൽ മൂന്നാമത്തെ റോയിൽ ജയൻ ഇരിപ്പുണ്ട്. ചുമ്മാ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നതല്ലാതെ ഒരു ഡയലോഗ് പോലും ഇല്ല. ആ നടനും വലിയ പ്രശസ്തമായ നടനായി പിന്നീട് മാറി. ഗന്ധർവക്ഷേത്രത്തെ സംബന്ധിച്ച് പറയുമ്പോൾ തകഴിയുടെ തകഴി എഴുതിയ ഒരു ഹൊറർ സബ്ജക്റ്റാണ്. ഒരു അടുത്ത വീട്ടിലെ കാമുകനെ, അടുത്ത വീട്ടിലെ ഒരു ചെറുപ്പക്കാരൻ, സുന്ദരനായ ചെറുപ്പക്കാരനെ ഗന്ധർവനായിട്ട് പലപ്പോഴും സ്വപ്നം കാണുന്ന ഒരു സ്ത്രീയുടെ മാനസിക വിഭ്രാന്തിയെ ചിത്രീകരിച്ച ഒരു പ്രത്യേക സബ്ജക്റ്റാണ് gandharvakshethram. അതിൽ പ്രേം നസീറാണ് ഗന്ധർവനായിട്ട് അഭിനയിക്കുന്നത്.
saradha, അതിൽ നാലുകെട്ടും കൊട്ടിയമ്പലവും പഴയ തറവാടുമുള്ള ഈ ഷൊർണൂർ സൈഡിലൊക്കെ ഇപ്പോഴും അത്തരം വീടുകളുണ്ട്. അതിലൊരു ശാലീന സുന്ദരിയായ ഒരു പെണ്ണ് മുത്തശ്ശി കഥകൾ കേട്ട് ഗന്ധർവനെയും യക്ഷിയെയും പറ്റിയുള്ള കഥകളൊക്കെ കേട്ട് എപ്പോഴും പേടി തോന്നിപ്പിക്കുന്ന ഒരു രീതി. അത് അടുത്ത വീട്ടിലെ ചെറുപ്പക്കാരെ കാണുമ്പോൾ ഇത് ഗന്ധർവനായിട്ട് തോന്നുന്നു. അതാണ് ഈ ചിത്രത്തിൻ്റെ ഇതിവൃത്തം. പക്ഷേ ഈ ചിത്രം ഭയങ്കരമായ കളക്ഷൻ നേടിയില്ലെങ്കിലും നല്ല അഭിപ്രായമുള്ളൊരു ചിത്രമായിരുന്നു ഉദയയുടെ മറ്റ്. കാരണം പ്രത്യേകിച്ച് വിൻസെന്റ് മാസ്റ്റർ ചെയ്യുന്ന ആ ചിത്രത്തിൽ ഓരോ ഫ്രെയിമിനും അതിൻ്റേതായ ഒരു അടുക്കും ചിട്ടയും ഉണ്ട്. അതിനകത്ത് കലാപരമായ മേന്മയും സാങ്കേതിക മേന്മയും ഉണ്ടാകും. അതിനകത്തൊരു പുള്ളുവപ്പാട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്, സർപ്പപ്പാട്ട്. saradha യും kaviyoor ponnamma യുമാണ് ആ രംഗത്ത് അഭിനയിച്ചിരിക്കുന്നത്. അത് വിൻസെന്റ് മാസ്റ്റർ എടുത്തിരുന്ന ഷോട്ടുകൾ അതിഗംഭീരമാണ്, പറയാതിരിക്കാൻ നിവർത്തിയില്ല. അതിലെ ലൈറ്റിങ്ങും പിന്നെ saradha യുടെ ഓ ശരി ശരിക്കും പറഞ്ഞാൽ വിരലിൻ്റെ ക്ലോസപ്പ് വരെ ഹൊറർ സബ്ജക്റ്റ് ആയതുകൊണ്ട് മാസ്റ്റർ എടുത്ത് പേടിപ്പിക്കുന്ന പല രംഗങ്ങളും അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. അതിനുദാഹരണമാണ് വിൻസെന്റ് മാസ്റ്റർ ഫസ്റ്റ് പടമായ ഭാർഗവി നിലയം. അത് ആ അത്തരം പരിചയമുള്ള അദ്ദേഹം ഈ ഗന്ധർവക്ഷേത്രത്തിലും അത്തരം ചില ഷോട്ടുകൾ കുറച്ചുകൂടെ വ്യതിയാനം വരുത്തി ചിത്രീകരിച്ചിട്ടുണ്ട്. ഗന്ധർവക്ഷേത്രത്തിൻ്റെ ആർട്ട് ഡയറക്ടർ പ്രശസ്ത സംവിധായകനായി അവസാനം മാറിയ ശ്രീ bharathan ആയിരുന്നു. അന്ന് bharathan ഡയറക്ടറായില്ല, ആർട്ട് ഡയറക്ടർ മാത്രമാണ്. അതിൽ ഗന്ധർവൻ്റേതായ അറ്റ്മോസ്ഫിയർ വേണ്ടത്തക്ക ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ഒക്കെ ചെയ്തതെല്ലാം bharathan ആണ്. എന്നാൽ വിൻസെന്റ് മാസ്റ്റർ സെലക്ഷൻ, അതിൻ്റെ സംവിധായകൻ വിൻസെന്റ് മാസ്റ്ററാണല്ലോ. നാലുകെട്ടും കൊട്ടിയമ്പലവും സർപ്പക്കാവും അരുവിയും ഒക്കെ ചേർന്ന വീട് ആണ് മാസ്റ്റർ മനസ്സിലുള്ളത്. അത് ഈ ട്രിവാൻഡ്രത്തോ മറ്റ് ലൊക്കേഷനിലൊക്കെ കുറവാണ്. ഇന്നും അത്തരം വീടുകളുള്ളത് പിന്നെ ഷൊർണൂർ സൈഡിലാണ്, ചെറുതുരുത്തി ഷൊർണൂർ. ശരിക്കും ഞങ്ങൾ അവിടെ പോയി തന്നെയാണ് ഷൂട്ട് ചെയ്തത്. അതിൻ്റെ എക്സ്റ്റീരിയൽ വ്യൂ എല്ലാം ആ നാലുകെട്ടും കൊട്ടിയമ്പലവും ആ സർപ്പക്കാവും അതെല്ലാം എക്സ്റ്റീരിയൽ പോർഷൻ ഷൂട്ട് ചെയ്തത് ഷൊർണൂറാണ്. അതിന് മാച്ച് ചെയ്ത് bharathan സെറ്റിട്ട് ഇൻഡോറിൽ മറ്റ് സീനുകൾ തീർത്തു. പക്ഷേ ഔട്ട്ഡോറും ഇൻഡോറും പ്രത്യേകിച്ച് bharathan ൻ്റെ ആർട്ട് ഒരു പ്രത്യേകതയാണല്ലോ, വേർതിരിച്ചറിയാനാവാത്ത രീതിയിൽ നല്ല മാച്ചിങ് ആയിരുന്നു. അതിലെ ലൈറ്റിങ്ങും പ്രത്യേകിച്ച് ഒരു ഹൊറർ സബ്ജക്റ്റ് പോലത്തെയാണ്. അതിനകത്ത് മറ്റൊരു ട്രിക്ക് ഷോട്ടുള്ളത് മാനുവലായിട്ട് ക്യാമറയിൽ ചെയ്തിരിക്കുന്ന ഓപ്റ്റിക്കൽ പ്രിൻറ്റിങ്ങിൽ ചെയ്തിരിക്കുന്നതാണ്. ഒരു പന ഒരു കാമുകിൽ നിൽക്കുന്ന പാക്ക് കാമുകിയായ saradha യുടെ വേഷം അഭിനയിക്കുന്ന സ്ത്രീക്ക് വേണം.
ഗന്ധർവൻ നിന്നിട്ട് പോ വളരെ പൊക്കത്തിൽ പോയിട്ട് ആ പാക്ക് പറിച്ചെടുക്കുന്നുണ്ട്. തറയിൽ നിന്ന മനുഷ്യൻ പൊങ്ങി ചെന്നിട്ട്, അതായത് കാല് തറയിൽ നീണ്ടു നീണ്ടു പോവും. അത് വിൻസെന്റ് മാസ്റ്റർ ട്രിക്ക് ഷോട്ടായിരുന്നു. പാക്ക് പറിച്ചെടുക്കുന്ന വിവരം അത് എസ്റ്റാബ്ലിഷ് ആയിട്ടുണ്ട് അതിൽ. അതൊക്കെ ഇന്നിപ്പോൾ കമ്പ്യൂട്ടറിൽ ഈസിയായിട്ട് ചെയ്യാമെങ്കിലും അന്നത്തെ കാലത്ത് ഇത്തരം ടെക്നോളജി ഒന്നും വികസിപ്പിച്ചിട്ടില്ലാത്ത കാലത്ത് മനുഷ്യൻ കൈകൊണ്ട് ചെയ്തതാണെന്നുള്ള കാര്യം ഓർമ്മിക്കണം. gandharvakshethram എന്ന് പറയണത് ഞാൻ ഗന്ധർവൻ എന്ന് പറഞ്ഞ പത്മരാജൻ അതിനുശേഷം ഒരെണ്ണം പടം നിർമ്മിച്ചു, ഡയറക്റ്റ് ചെയ്തു. അതിൽ നിന്ന് എൻ്റയർലി ഡിഫറെൻ്റാണ് gandharvakshethram. അപ്പോൾ ഗന്ധർവൻ എന്ന ഒരു അമാനുഷികമായ മനുഷ്യനെ, മനുഷ്യരൂപത്തിലുള്ള അമാനുഷികമായ ചില കഴിവുകളുള്ള ഗന്ധർവന്മാരെല്ലാം കലാകാരന്മാരുമായിരുന്നു. അതാണ് prem nazir ഡോക്യുമെൻ്ററി gandharvakshethram, ഗന്ധർവ ഗാ നിത്യഹരിത ഗന്ധർവൻ എന്ന് പേരിടാനും കാരണം. അപ്പോൾ ഈ ഗന്ധർവന്മാരെല്ലാം കലാകാരന്മാരാണ്. പക്ഷേ അവർക്ക് ഭൂമിയിൽ അവർക്ക് ചില നിമിഷങ്ങൾ മാത്രമേ താമസിക്കാൻ, അല്ലെങ്കിൽ ദിവസങ്ങൾ മാത്രമേ താമസിക്കാൻ അനുവാദമുള്ളൂ. അങ്ങനെയുള്ള യഥാർത്ഥ ഒരു മനുഷ്യനെ, അതിസുന്ദരനായ അയൽവക്കത്തെ മനുഷ്യനെ ഗന്ധർവനായിട്ട് കണ്ട് ഭ്രമിച്ച് പല ഇതിലും ചെന്ന് ചാടുന്ന ഒരു കഥയാണ് gandharvakshethram. സൈമൾട്ടേനിയസ് അപ്പോൾ ഏണിപ്പടികൾ എന്ന് പടം, അത് saradha ഉണ്ടെന്ന് തോന്നുന്നു, ഞാൻ അവർ കേട്ടില്ല. അത് തകഴിയുടെ കഥയാണ്. തകഴിയും ഭാര്യ കാത്തും കൂടെ അവിടെ വന്നപ്പോൾ ഗേറ്റിൽ ഗൂർക്ക വിടില്ല. ഇത്രയും വലിയ നോബൽ സമ്മാനം വാങ്ങിച്ച മനുഷ്യനാണെന്നുള്ളത്, ജ്ഞാനപീഠം വാങ്ങിച്ച മനുഷ്യനാണെന്നുള്ളത് പുള്ളിക്കറിയില്ലല്ലോ. അപ്പം ഞാൻ അവിചാരിതമായിട്ട് ഗേറ്റിലോട്ട് വന്നപ്പോഴത്തേക്ക് ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ വിടാൻ പറഞ്ഞു, മുതലാളി അറിഞ്ഞാൽ ഇയാളെ ജോലി പോകുമെന്ന് പറഞ്ഞു. ഞാൻ വിളിച്ചകത്ത് കൊണ്ടുപോയി. അപ്പം മോനെ എനിക്ക് എൻ്റെ പടത്തിൻ്റെ ഷൂട്ടിംഗ് ഒന്ന് കാണണം എന്ന് പറഞ്ഞു. അവിടെ ചെന്ന് തിക്കുറിശി ഉണ്ടായിരുന്നു. അപ്പോൾ തിക്കുറിശി എന്താ പറഞ്ഞു, വേണു ഇനി ഞാൻ ഈ ശങ്കരനും വെച്ച് നീ ഒരു പടം എടുത്തുക. അപ്പം തകഴിയുടെ കവിളിൽ തിക്കുറിശി ചുംബിക്കുന്ന പടം ഞാൻ എടുത്തിട്ടുണ്ട്. ആ തിക്കുറിശി എൻ്റെ വീട്ടിൽ ഇപ്പോഴും കാണുമെന്നാണ് എൻ്റെ വിചാരം. അതിൽ താഴെ venuji എന്ന് എഴുതിയിട്ടുണ്ട്. ശങ്കരന് ഞാനുമായിട്ട് ഇതുവരെ ഒരു പടമില്ല, നീ എടുത്തതാന്ന് പറഞ്ഞ് എന്നെ പിടിച്ചു നിർത്തി ഞാൻ നല്ല രീതിയിലൊരു പടം എടുത്തു കൊടുത്തു. അതായത് Malayalam ത്തിൽ ആരൊക്കെ എന്തൊക്കെ ചെയ്താലും ചെമ്മീൻ എന്ന് പറഞ്ഞ പടം മലയാളികൾക്കെല്ലാം ഒരു ക്രെഡിറ്റാണ്. കാരണം ചെമ്മീൻ എന്ന് പറയണത് ആദ്യമായി സ്വർണ്ണ മെഡൽ കിട്ടിയ, അതിനുശേഷം കിട്ടിയിട്ടുമില്ല, ഒരു Malayalam പടമാണ്.